Indian Super League ഫുട്ബോളിൽ ആരാധകരുടെ പിന്തുണയിൽ മറ്റ് ക്ലബ്ബുകളേക്കാൾ ഏറെ മുന്നിലാണെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് FC 2024-25 സീസണിലും ട്രോഫിയൊന്നും സ്വന്തമാക്കില്ലെന്ന് ഏകദേശം ഉറപ്പാണ്. കാരണം ISL 2024-25 സീസണിൽ 11 മത്സരങ്ങൾ പൂർത്തിയാക്കിയ ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ 11 പോയിന്റ് മാത്രമാണ് നേടാൻ സാധിച്ചിട്ടുള്ളത്. ഈ 11 മത്സരങ്ങൾ കളിച്ചതിൽ 6ലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു. 3 ജയവും 2 സമനിലയും മാത്രമാണ് ക്ലബിന്റെ അക്കൗണ്ടിലേക്ക് പോയിന്റ് എത്തിച്ചിട്ടുള്ളത്. സ്വീഡിഷുകാരൻ മിക്കായേൽ സ്റ്റാറെയാണ് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകൻ. 2024-25 സീസണ് തൊട്ടു മുൻപായാണ് സ്റ്റാറെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുന്നത്. എന്നാൽ ആരാധകരുടെ പ്രതീക്ഷ കാക്കാൻ ഇതുവരെ സ്റ്റാറേക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മുൻ പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ചിനെ തിരികെ കൊണ്ടുവരണം എന്ന ആവശ്യം ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ ഇപ്പോൾ ശക്തമായിട്ടുണ്ട്. 2021 മുതൽ 2024 വരെയാണ് ഇവാൻ വുകോമനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായത്. നിലവിൽ ഒരു ക്ലബിന്റെയും ചുമതല അദ്ദേഹം വഹിക്കുന്നില്ല. 2021 ജൂൺ 17-ന് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജറായ Ivan Vukomanovic 2021-22 സീസൺ ISLൽ ടീമിനെ ഫൈനലിൽ വരെ എത്തിച്ചു. 2016-ന് ശേഷം ബ്ലാസ്റ്റേഴ്സ് Indian Super League ഫൈനലിൽ പ്രവേശിച്ചത് അന്ന് ആദ്യമായിട്ടായിരുന്നു. തുടർന്നുള്ള 2 സീസണിലും ബ്ലാസ്റ്റേഴ്സ് ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ശിക്ഷണത്തിൽ ISL play off കളിച്ചു. ബ്ലാസ്റ്റേഴ്സ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തുടർച്ചയായി 3 സീസണിൽ പ്ലേ ഓഫ് കളിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ ആകെ 76 മത്സരങ്ങളിൽ ഇവാൻ വുകോമനോവിച്ച് പരിശീലിപ്പിച്ചു. അതിൽ 33 എണ്ണത്തിലും ജയം സ്വന്തമാക്കി. 14 മത്സരങ്ങളിൽ സമനില വഴങ്ങിയപ്പോൾ 29 എണ്ണത്തിൽ പരാജയപ്പെട്ടു. 43.42 ആയിരുന്നു ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ബ്ലാസ്റ്റേഴ്സിന്റെ വിജയ ശതമാനം. വുക്കോമാനോവിച്ചിന്റെ ശിക്ഷണത്തിലായിരുന്ന ബ്ലാസ്റ്റേഴ്സ് ആദ്യമായി ഗോൾ വ്യത്യാസത്തിൽ പ്ലസ് നേടുകയും ചെയ്തിരുന്നു. തോൽവി അറിയാതെ തുടർച്ചയായി നടത്തിയ മുന്നേറ്റമടക്കം നിരവധി റെക്കോർഡുകളും അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിൽ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുണ്ട്. വുക്കോമാനോവിച്ചിനെ തിരിച്ചു കൊണ്ടുവന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പ്രതിസന്ധിയിൽ നിന്ന് മാറ്റുക എന്നതാണ് ആരാധകർ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. ISLൽ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഈ മാസം 14-ാം തീയതിയാണ്. കരുത്തരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റാണ് ഈ കളിയിൽ മഞ്ഞപ്പടയുടെ എതിരാളികൾ. മോഹൻ ബഗാന്റെ ഹോം ഗ്രൗണ്ടായ കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കാൻ പോകുന്നത്.